നമസ്കാരം. 2025 ജൂലൈ 13 മുതൽ ജൂലൈ 19 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. എന്നാൽ ധനച്ചിലവുകളും വന്നു ചേരും. കടബാധ്യതകൾ തീർക്കാനാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല ലാഭവർദ്ധനവ് ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ദമ്പതികളുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. പങ്കാളിക്ക് ധനനേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. സന്താനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും ശ്വാസമുട്ട് പോലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നതാണ്. ഗണപതിക്ക് കറുകമാല, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. ഇടവക്കൂറ്, കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ജോലി ലഭിക്കുന്നതിന് ഇടയാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ധനാഗമനം ഉണ്ടാകുമെങ്കിലും കുറച്ച് ശ്രദ്ധ ചെലുത്തി ചിലവുകൾ ചെയ്യേണ്ടതുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയബന്ധം ഉടലെടുക്കാൻ ഇടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. അമ്മയിൽ നിന്നും അകന്ന് കഴിയേണ്ട അവസ്ഥ ഉണ്ടായേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ധനച്ചിലവുകൾ വർദ്ധിക്കും. രോഗശമനം ഉണ്ടാകും. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതിനും ചെറിയൊരു സുഖക്കുറവ് അനുഭവപ്പെടുന്നതുമാണ്. കുടുംബക്കാരും ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. ആഹാര കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. മിഥുനക്കൂർ, മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും.
യാത്രാ ചിലവുകളും വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വിദേശയാത്രകളും തരപ്പെടും. കർമ്മരംഗത്ത് തൊഴിൽ മാറ്റം, സ്ഥാനഭ്രംശം എന്നിവ ഉണ്ടാകാം. ഉണ്ടായിരുന്ന വെല്ലുവിളികളെയെല്ലാം തരണം ചെയ്ത് നല്ല ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ടു പോകാനാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഉന്നത പഠനം സാധ്യമാകും. വിവാഹാലോചനകൾക്ക് അനുകൂല വാരമാണ്. ഉന്നത വ്യക്തികളുമായി ബന്ധം പുലർത്താനാകും. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. പല്ല്, കണ്ണ്, ചെവി സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. കുടുംബത്ത് ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. മഹാദേവന് ധാര, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില ഭാഗ്യതടസ്സങ്ങൾക്ക് ഇടയാകും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. സുഖച്ചിലവുകൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാറ്റം, തൊഴിൽ മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് ഗുണകരമാണ്. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഭാഗ്യതടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പ്രണയചിന്തകളും ഉടലെടുക്കും. വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാര കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. ചികിത്സകൾ വേണ്ടി വന്നേക്കാം. കുടുംബത്ത് ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ശിവഭഗവാന് കൂവളത്തില കൊണ്ട് അർച്ചന സമർപ്പിക്കുക. ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനമാനങ്ങളും ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായും വരും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. മറ്റുള്ളവരുമായി തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും അനാവശ്യ ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്ത് ക്ഷമ അത്യന്താപേക്ഷിതമാണ്. രോഗശമനം ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. രക്തദോഷങ്ങളോ മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. ഗണപതിക്ക് കറുകമാല, ശാസ്താവിന് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. കന്നിക്കൂർ. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തികമായി മെച്ചപ്പെടുന്നതാണ്. സഹോദരങ്ങൾ മുഖേന ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അനാവശ്യ ചിലവുകൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് അർപ്പണ മനോഭാവത്തോടെ മുന്നോട്ടു പോകാനാകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മേലധികാരിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗം കാര്യക്ഷമമാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ലാഭവർദ്ധനവ് ഉണ്ടാകുന്നതാണ്. ഏതു കാര്യത്തിലും തീരുമാനമെടുക്കുമ്പോൾ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന ലക്ഷ്യങ്ങൾ സാധിക്കാനാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ദമ്പതിമാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആത്മസംയമനം പാലിച്ച് പക്വതയോടെ മുന്നോട്ടു പോകേണ്ടതാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കാനാകും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അപവാദങ്ങൾ കേൾക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ആശ്വാസമുണ്ടാകും. യാത്രകളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വീഴ്ച, ചതവ്, മുറിവ് എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉഷ്ണരോഗങ്ങളും അലട്ടാം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുക. തുലാക്കൂർ. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാകാനും കടബാധ്യതകൾ വീട്ടാനും ആകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാനാകുന്നതാണ്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും ഉയർന്ന സ്കോറുകൾ ലഭിക്കുന്നതാണ്. പ്രവൃത്തികളിൽ കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടതായി വരും. ബിസിനസ് രംഗം കാര്യക്ഷമമാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
സന്താനങ്ങളുടെ ഉയർച്ചയിൽ ആനന്ദിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഉദരസംബന്ധമായ രോഗങ്ങൾ, മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. യോഗ പോലുള്ള വ്യായാമ മുറകൾ ശീലമാക്കുന്നത് നല്ലതാണ്. നാഗത്താന്മാർക്ക് നൂറും പാലും ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. സുഖച്ചിലവുകൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് തൊഴിൽ മാറ്റം, കഠിനാധ്വാനം വർദ്ധിക്കുകയും ചെയ്യും. ചില വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ലോണുകൾ സാങ്ഷൻ ആകുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കാലതാമസം നേരിടുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതിനും പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം ഉണ്ടാകുമെങ്കിലും ധനപരമായ കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് ജോലിഭാരം വർദ്ധിക്കുന്നതിനും സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ആശയവിനിമയം വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുകയും ലാഭവർദ്ധനവ് ഉണ്ടാകുകയും ചെയ്യും. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതായി വന്നേക്കാം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ നല്ല സ്നേഹത്തോടെ മുന്നോട്ടു പോകാനാകും. സുഹൃത്ത് സമാഗമം, കുടുംബസംഗമം എന്നിവ പ്രതീക്ഷിക്കാം. ക്ഷമ ശീലമാക്കുക. രോഗശമനം ഉണ്ടാകുമെങ്കിലും കുടുംബത്തിൽ ചില സുഖക്കുറവുകൾ അനുഭവത്തിൽ വരുന്നതാണ്.
ജലജന്യ രോഗങ്ങൾ ഉണ്ടായേക്കാം. ശിവഭഗവാന് പിൻവിളക്ക്, ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുമെങ്കിലും വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. വാക്കുകളാൽ ഉപജീവനമാർഗം ഉള്ളവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അനുകൂല വാരമാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പരസ്പര വിശ്വാസം നിലനിർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. പല്ല്, തൊണ്ട സംബന്ധമായ ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ ഇടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. പൊള്ളൽ, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകും. ആഗ്രഹങ്ങൾ നിറവേറുമെങ്കിലും ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ഗുണകരമാണ്. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. കർമ്മരംഗത്ത് ചില വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായി വരും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് അനുകൂലമല്ല. കുടുംബജീവിതത്തിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. അമ്മയിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ബന്ധുക്കളുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ശിവ അഷ്ടോത്തരം നിത്യേന ജപിക്കുകയും ചെയ്യുക. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാവുകയും അതുപോലെ തന്നെ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്.
കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ബിസിനസ് കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമല്ല. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ട്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. മനസംഘർഷം കുറയുന്നതിനായി യോഗ ശീലമാക്കുക. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ മുന്നോട്ടു പോകുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉദരസംബന്ധമായ പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഹനുമത് സ്വാമിക്ക് വെറ്റിലമാല, ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക.